നടി സന്ധ്യ വിടവാങ്ങി. ഹിറ്റ് ചിത്രങ്ങളിലെ നായികയുടെ മരണം അസുഖങ്ങളെ തുടർന്ന് മുംബൈയിൽ. ഒട്ടനവധി താരങ്ങൾ അനുശോചനം അറിയിച്ചു. ഒരു കാലത്തെ മന്ദസ്മിതം, ഇനി ആ നല്ല ഓർമ്മകൾ മാത്രം ബാക്കി. പ്രശസ്ത നടിയും ചലച്ചിത്ര നിർമ്മാതാവുമായ വി ശാന്താറാമിന്റെ ഭാര്യ സന്ധ്യ ശാന്താറാം അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. മുംബൈയിലെ ദാദറിലെ ശിവാജി പാർക്കിലുള്ള വൈകുണ്ഠ ധാമിൽ താരത്തിന്റെ സംസ്കാരം നടന്നു. മരണകാരണം എന്താണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളാൽ അവർ ബുദ്ധിമുട്ടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വി ശാന്താറാമിന്റെ സിനിമകളിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ പിഞ്ചാര എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് അവർ ഉന്നതിയിലേക്കെത്തുന്നത്. ഭർത്താവ് ശാന്താറാമിന്റെ ദോ ആംകേൻ ബരാഹാത്ത് എന്ന ചിത്രത്തിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിലെ അഭിനയത്തിലൂടെയും നൃത്തത്തിലൂടെയും സന്ധ്യാബായി എല്ലാവരെയും ആകർഷിച്ചു. ഇന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടത്തിലെ താരമായി നിലനിൽക്കാൻ അവർക്ക് അന്ന് സാധിച്ചു. ഇരുപത്തി അഞ്ച് വർഷം നിറസാന്നിധ്യമായിരുന്നു സന്ധ്യ സിനിമയിൽ. സന്ധ്യ ശാന്താറാം സന്ധ്യ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അമർ ഭൂപാലി എന്ന ചിത്രത്തിനായി അഭിനയിക്കാൻ എത്തിയപ്പോഴാണ് വി ശാന്താറാം അവരെ കണ്ടുമുട്ടിയതത്രേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ സന്ധ്യ അമർ ഭൂപാലി എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. ഈ ചിത്രത്തിൽ ഒരു ഗായികയുടെ വേഷമാണ് അവർ ചെയ്തത്. നൃത്തത്തിൽ മുൻ പരിചയമില്ലാത്തതിനാൽ ജനക് ജനക് പായൽ ഭാജെ എന്ന ചിത്രത്തിനായി സഹനടൻ ഗോപികൃഷ്ണയോടൊപ്പം നൃത്തപരിശീലനവും നേടി. ഹിന്ദിയിലെയും മറാഠിയിലെയും ക്ലാസിക് സിനിമകളിൽ ഭാഗമായ സന്ധ്യയുടെ ചില ചിത്രങ്ങൾ ഇവയാണ്: സ്ത്രീ, സെഹറ, ലടുക്കി സഹ്യാദ്രി കി, പിഞ്ചറ, നവരംഗ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അമർ ഭൂപാലിയിലൂടെ അരങ്ങേറിയ സന്ധ്യാബായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ചന്ദനച്ചി ചോളി ആങ് ആങ് ജലിയാണ് അവസാനമായി അഭിനയിച്ച ചിത്രം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.